ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. വിക്രത്തിൻ്റെയും വേദയുടെയും പുതിയൊരു പ്രണയവിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ വിക്രത്തിന് വേദയോടുള്ള ഇഷ്ടം തുറന്നു പറയാൻ വേണ്ടി തീരുമാനിക്കുകയാണ് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും പറയുന്നുണ്ട്, നീ അവളോട് നിൻ്റെ ഇഷ്ടം തുറന്നു പറയാനും നിൻ്റെ ഇഷ്ടം അവളിൽ അറിയിക്കാതെ ഇരുന്ന് കഴിഞ്ഞാൽ അവൾ ചിലപ്പം നിന്നെ വേണ്ടാന്ന് വെച്ചിട്ട് അവൾ അവളുടെ വീട്ടിലേക്ക് തന്നെ മടങ്ങിപ്പോകും, നിൻ്റെ സ്വഭാവം അത്ര നല്ലതല്ല എന്നുള്ള കാര്യം നീ മറക്കണ്ടെന്നൊക്കെ കൂട്ടുകാരൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ വിക്രം വിചാരിക്കുകയാണ്, ശരിയാണ്, അവളോട് എന്തായാലും തൻ്റെ ഉള്ളിലുള്ള ആ ഇഷ്ടം തുറന്നു പറയണം. അവൾക്ക് എന്തായാലും തന്നെ ഇഷ്ടം തന്നെയാണ്, പക്ഷെ അവളത് പറയുന്നില്ല. അവളാദ്യം പറയുമെന്ന് വെച്ചിട്ടാണ് ഇതുവരെ താൻ കാത്തിരുന്നത്. ഇനി അത് പറ്റില്ല, ഞാൻ തന്നെ പറയാമെന്ന് വിക്രം തീരുമാനിക്കുകയാണ് കേട്ടോ. അപ്പോൾ വിക്രം അതിന് വേണ്ടിയിട്ട് വേദയുടെ അടുത്തേക്ക് ചെല്ലുന്നുണ്ട്. തൻ്റെ ഉള്ളിലുള്ള ആ ഇഷ്ടം എന്താണെന്ന് വേദേനൊന്ന് അറിയിക്കണമെന്ന് വിചാരിച്ചിട്ട് വേദ അവിടെ ഉമ്മറത്തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ വേദയുടെ അടുത്തേക്ക് ചെന്നിട്ട് അവിടെ തിണ്ണേമ വിക്രമും അടുത്തിരിക്കുക. അപ്പോൾ പതിവില്ലാണ്ട് വിക്രം തൻ്റെ അടുത്ത് വന്നിരിക്കണ കാണുമ്പോൾ വേദ ചോദിക്കും, എന്താ വിക്രമാദിത്യ ഇന്ന് ഇവിടെ വന്നിരിക്കണേ, പണിക്കൊന്നും പോകണ്ടേന്ന് ചോദിക്കുക കേട്ടോ. അപ്പോൾ വിക്രം വെറുതെ ചിരിക്കുകയുള്ളൂ കേട്ടോ. അപ്പോൾ വേദേനെ ഇങ്ങനെ തന്നെ ഇങ്ങനെ നോക്കി നോക്കി ഇരിക്കുകയാണ് വിക്രം മുഖത്തേക്ക് വേദയുടെ. പക്ഷെ വേദയ്ക്കത് മനസ്സിലായെങ്കിലും വേദ അത് കാണാത്ത പോലെ ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. എന്തായാലും നമ്മുടെ വിക്രം വേദയോട് തൻ്റെ ഉള്ളിലുള്ള ആ ഇഷ്ടം തുറന്നു പറയും. നമ്മുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.